ഹായ് ഓൾ, ഏവർക്കും Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ Sippy Nooruddeen. Secretariat assistant prelims പരീക്ഷ എഴുതി വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ റിസൾട്ടും പി എസ് സി പബ്ലിഷ് ചെയ്തിരുന്നു അല്ലെ? നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുപത്തി മൂന്ന് പേരെയാണ് എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറായിരുന്നു നമ്മുടെ കട്ട് ഓഫ്. അതുകൊണ്ട് തന്നെ പലരും ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട് പഠിക്കാൻ കുറച്ചൊന്ന് മടി കാണിച്ചു നിന്നു. എന്ത് എന്ത് തന്നെയായാലും നമ്മുടെ ലിസ്റ്റ് വന്നപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഇനി പഠിച്ചാൽ ജയിച്ചു വരാൻ സാധിക്കുമോ എന്ന് തുടങ്ങി ഒട്ടനവധി മെസ്സേജുകൾ ഇന്നലെ മുതൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൻസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പ്രിലിംസിനേക്കാളും നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും, ക്വസ്റ്റ്യൻസും ആ രീതിയിൽ തന്നെയാണ് അല്ലെ? അപ്പോൾ ഇവിടെ നമ്മൾ കുത്തിയിരുന്ന് ഒരുപാട് പഠിച്ചത് കൊണ്ട് ഈ ഒരു എക്സാം പാസ്സാകണമെന്നില്ല. ഇവിടെ പി എസ് സിയുടെ ട്രെൻഡ് മനസ്സിലാക്കിയും വരാനിരിക്കുന്ന ചോദ്യങ്ങൾ ഏത് രീതിയിലാകുമെന്നുള്ള കൃത്യമായ ഒരു വിലയിരുത്തലിലൂടെ ആ ഭാഗങ്ങൾ നന്നായി പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു complete mains crash course Emfavour Learning ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ തരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെയും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോയാൽ മതി. കട്ട് ഓഫ് കടക്കുമെന്നുള്ള മിനിമം ഗ്യാരണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ L S T A secretary, ഇതിന് മുന്നേയായിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ ഡിഗ്രി ലെവൽ പരീക്ഷ എന്ന് പറയുന്നത് ഗസറ്റഡ് തസ്തികയായ L S T A secretary ആണ് അല്ലേ? അതിൽ മാത്രമായിട്ട് Emfavour Learning ആപ്പിൽ എഴുപതിലധികം ഉദ്യോഗാർത്ഥികളാണ് മെയിൻസ് ലിസ്റ്റിൽ മാത്രമായിട്ടുള്ളത്. ഇരുന്നൂറ്റി ചില്ലറ ഉദ്യോഗാർത്ഥികൾ മാത്രമുള്ള ആ ഒരു മെയിൻ ലിസ്റ്റിൽ എഴുപതിലധികം പേരും നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ റിസൾട്ട് വരുമ്പോൾ, ഇപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞ ഈ ഉടൻ തന്നെ നമ്മുടെ റിസൾട്ട് വരും. ആദ്യ റാങ്ക് ഉൾപ്പെടെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. സോ അവിടെ നമ്മൾ എന്താണോ ഇംപ്ലിമെന്റ് ചെയ്തത്, തരുന്ന കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് പഠിക്കുക. കറണ്ട് അഫയേഴ്സിന് സാധാരണ പ്രിലിംസിന് കൊടുക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് അല്ല മെയിൻസിൽ കുറെ കൂടി സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിട്ടൊക്കെ ഡൈനാമിക് സ്റ്റാറ്റിക് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കുകളും കയറിയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ കൃത്യമായി നമ്മുടെ ആപ്പിൽ നിന്നും കഴിഞ്ഞ തവണയും ഉണ്ടായി, അത് ഇത്തവണയും ആവർത്തിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ടെൻത്ത് ലെവലോ ട്വൽത്ത് ലെവലോ കോഴ്സ് ഒന്നും ചെയ്യാതെ ഇപ്പോൾ ഡിഗ്രി ലെവലിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ കഴിഞ്ഞ തവണ നൂറ്റി ഇരുപത്തി അഞ്ച് ഉദ്യോഗാർത്ഥികളായിരുന്നു മെയിൻ നമ്മുടെ റാങ്ക് ലിസ്റ്റിലെങ്കിൽ ഇത്തവണ അതിന്റെ ഇരട്ടിയാക്കാമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ്. കാരണം ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഉദ്യോഗാർത്ഥികളെ മെയിൻസ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം നാൽപ്പത്തി ഒമ്പതിനായിരത്തി പ്ലസ് ഉദ്യോഗാർത്ഥികളെയാണ് എലിജിബിലിറ്റി ലിസ്റ്റിൽ മാത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സൂചനയാണ്. ആയിരത്തോളം പേര് മെയിൻ റാങ്ക് ലിസ്റ്റിൽ മാത്രമായിട്ടുണ്ടാവും. സപ്ലിമെന്ററി ലിസ്റ്റ് ഞാൻ കണക്കിലെടുക്കുന്നില്ല, ഒരു പരീക്ഷയ്ക്കും സപ്ലിമെന്ററി ലിസ്റ്റ് ഞാൻ കണക്കിലെടുക്കുന്നില്ല. ജനറൽ കാറ്റഗറി ഉദ്യോഗാർത്ഥികളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് മെയിൻ ലിസ്റ്റിന് മാത്രം ഞാൻ പറയുന്നത്. റിസർവേഷൻ ഉള്ളവർ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നാലും ഈ പറയുന്ന തസ്തികയിലേക്ക് കയറി പറ്റാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ജനറൽ കാറ്റഗറി ഉദ്യോഗാർത്ഥികളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഞാനെപ്പോഴും മെയിൻസ് ലിസ്റ്റ് പറയുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഈ പറയുന്ന മെയിൻസ് ലിസ്റ്റിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് ഏത് രീതിയിൽ പഠിക്കണം, എന്ത് സ്മാർട്ട് വർക്കാണ് ഇവിടെ എടുക്കേണ്ടത്, സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെ അനായാസകരമായിട്ട് നമ്മുടെ ലോജിക് ഉപയോഗിച്ചുകൊണ്ട് ഹിറ്റ് ആൻഡ് ട്രയൽ മെത്തേഡിലൂടെ ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. ഓക്കെ, നമ്മളൊരു മിനിമം കട്ട് ഓഫ് കടന്നാൽ മതി, ഉറപ്പായിട്ടും ഈ പറയുന്ന തസ്തികയിൽ എത്തിപ്പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. ഓക്കെ, ഒരു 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 ചേഞ്ചൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ചേഞ്ചൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൂടി അറിയാം. അപ്പൊ നിങ്ങൾ കൂടി ആ ഒരു ചേഞ്ചിന്റെ ഭാഗമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു മൂന്ന് വർഷം നിലനിൽക്കുന്ന ഈ ഒരു ലിസ്റ്റിൽ നിന്നും ഈ മെയിൻ ലിസ്റ്റിലുള്ള കംപ്ലീറ്റ് ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഓക്കെ, ആ പ്രതീക്ഷയിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രീമിയം ഫീച്ചേഴ്സോട് കൂടി ലൈവായിട്ടും ലൈവിന്റെ റെക്കോർഡിങ്ങും പ്രീ റെക്കോർഡ് സെഷൻസും ഒക്കെ തന്നെയുണ്ട്. വളരെ ഹോട്ട് ടോപ്പിക്സ് ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് എല്ലാ നോട്ടുകളും ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കാം. മോക്ക് ടെസ്റ്റുകൾ ആപ്പിനുള്ളിൽ തന്നെ ചെയ്യാൻ സാധിക്കും. കംപ്ലീറ്റ് ഗ്യാരണ്ടീഡ് എക്സാം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ എൽ എസ് സി സെക്രട്ടറിക്ക് നൽകിയ അതേ പാറ്റേണിൽ തന്നെ നമ്മളിവിടെ സെക്രട്ടറി ടെസ്റ്റിന് നൽകുന്നുണ്ട്. ഇനിയുള്ള നാളുകൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തരുന്ന കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് പഠിച്ച് ഡിഗ്രി ലെവലിന് മാത്രമേ സ്പെഷ്യലൈസ് ചെയ്യുന്നുള്ളൂ നമ്മുടെ ആപ്പിനുള്ളിൽ. ഇപ്പോൾ മറ്റ് ഒരു പരീക്ഷകളും എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സോ ഈ ഒരു എക്സാമിന് കഴിഞ്ഞ തവണത്തെക്കാളും ഇരട്ടി അധികം ഉദ്യോഗാർത്ഥികളെ മെയിൻ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ പറ്റണമെന്ന ഒരു വലിയ ഒരു വാശിയോട് കൂടിയാണ് ഈ ഒരു കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Okay, so paper one, paper two complete ടോപ്പിക്സും ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും ഗൈഡൻസും നമ്മൾ ഈ ഒരു ഇതിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, സോ ജോയിൻ ചെയ്യാനായിട്ട് double eight nine one nine four nine two three nine എന്ന നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ Emfavour learning app download ചെയ്ത് നേരിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയേക്കാം. വെറും ട്രിപ്പിൾ നയനേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു കാരണവശാലും ട്രിപ്പിൾ നയൻ എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കും ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ? വെറും ട്രിപ്പിൾ നയൻ ഒന്ന് ശ്രമിച്ചു നോക്ക്. നമ്മൾ തരുന്ന കാര്യങ്ങൾ മാത്രം ഒന്ന് പഠിച്ചു നോക്ക്. മെന്റലി നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് ചുമ്മാ അങ്ങ് പഠിച്ച് പോയത് കൊണ്ട് കാര്യമില്ല. മെന്റലി നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യണം. ഒരു ചെറിയൊരു പാടുള്ള ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ വീഴാതെ, ആ ട്രാപ്പിൽ പെടാതെ അടുത്തൊരു ചോദ്യത്തിലേക്കുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരു പോരാട്ട വീര്യവും ഒരു മനോ ആ വീര്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു ഗെയിം ഇതൊരു ഗെയിം പ്ലാൻ ആണ്. ആക്ച്വലി എക്സാം എന്ന് പറയുന്നത് തന്നെ പി എസ് സി ആയിക്കോട്ടെ ഏത് എക്സാം ആയിക്കോട്ടെ ഇതൊരു മെന്റൽ ഗെയിമാണ്. ഈ ഒരു ഗെയിം നമ്മൾ കളിച്ച് അല്ല പഠിച്ച് ജയിച്ചെടുക്കണമെന്നുള്ളതാണ്. എക്സാം ഹാളിൽ ആ ഒരു സമയത്ത് നമ്മുടെ മൈൻഡ് അത്രത്തോളം സ്ട്രെസ് ഫ്രീ ആക്കാൻ സാധിക്കുമോ ആ രീതിയിലുള്ള ഇതിൽ നിങ്ങളെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ മെന്റൽ സ്റ്റെബിലിറ്റി കൂട്ടി അറിയാവുന്ന ചോദ്യങ്ങൾക്കെല്ലാം തെറ്റാതെ ഉത്തരങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കണം. അത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ലോജിക് ഉപയോഗിച്ചിട്ടായാലും അത് കണ്ടെത്താൻ സാധിക്കണം. അത്തരത്തിൽ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കോഴ്സിന്റെ ലക്ഷ്യം. വെറും ട്രിപ്പിൾ നയൻ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Okay, thank you.